ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഞാനിപ്പോൾ എത്തി നിൽക്കുന്നത് ധോണി ഫോറസ്റ്റ് ഏരിയയിലാണ്. വാട്ടർഫാൾസ് കാണാനാണ് കേട്ടോ. അപ്പം പാലക്കാട്ടിൽ നിന്ന് പതിനഞ്ച് കിലോമീറ്ററിൻ്റെ ധോണിയിലേക്ക് ഇത് എൻട്രൻസ് ആണ്. ഇവിടെ പാസ് ഉണ്ട്. ഒരാൾക്ക് നൂറ്റി ഇരുപത് രൂപയാണ് എൻട്രി പാസ്. പിന്നെ ഫാൾസ് കാണാൻ പോവുകയാണെങ്കിൽ നാല് കിലോമീറ്റർ നടന്ന് തന്നെ പോകണം. ഭയങ്കര ഹൈറ്റൊക്കെ ആണെന്നാണ് പറയുന്നത്. തിരിച്ചിറങ്ങുന്നതും നാല് കിലോമീറ്റർ നടന്ന് തന്നെ വരണം. അപ്പോൾ ഇനി അങ്ങോട്ട് നടക്കുകയാണ്.
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇതുണ്ടോ, കല്ല് പതിച്ച റോഡാണ്, ഭയങ്കര കല്ലൊക്കെയാണ്. ഈ സമയത്തൊക്കെ വരുമ്പോൾ നമ്മൾ ഷൂ ഒക്കെ ഇട്ടിട്ട് വേണം വരാൻ. പക്ഷെ മഴയായതുകൊണ്ട് ഷൂ ഇട്ട് കഴിഞ്ഞാൽ നല്ല നല്ലപോലെ നമുക്കത് ബുദ്ധിമുട്ടാവും. ഇതാ ഓരോ ചോലകളൊക്കെ. അങ്ങനെ നമുക്ക് കാടിന്റെ ഭംഗി ആസ്വദിച്ചിട്ട് പോ. എന്ത് വലിയ മരങ്ങളൊക്കെയാണിതോ. ഗൈഡും ആളുകളെല്ലാം കുറച്ച് ദൂരം മുൻപെത്തി. കുറച്ച് ദൂരം കല്ല്, അത് കഴിഞ്ഞാൽ കുറച്ച് ടാറി. ഇതൊക്കെ നോക്കുമ്പോൾ കൊച്ചു കൊച്ചു അരുവികൾ. ഞങ്ങളിപ്പം തന്നെ ഒത്തിരി ദൂരം പിന്നിട്ടു. ഫുൾ കയറ്റമായതുകൊണ്ട് ഭയങ്കര കിതപ്പാണ് നടക്കാനൊക്കെ. ശരിക്കും ബസ്സിന് വരുന്നവർക്ക് ടൗണിൽ നിന്ന് ബസ്സിന് വന്നു കഴിഞ്ഞാൽ ബസ് ലാസ്റ്റ് സ്റ്റോപ്പ്, അത് കഴിഞ്ഞാൽ വനമേഖലയിൽ. ഇനിയിപ്പം സ്വന്തം വണ്ടിയിൽ വരുന്നവരാണെങ്കിലും ശരി, അതുവരത്തേക്ക് വണ്ടി ഓടുള്ളൂ. പിന്നെ അങ്ങോട്ട് ഫോറസ്റ്റ് ഏരിയയിലേക്ക് വണ്ടി കടത്തില്ല. അപ്പം നടന്ന് തന്നെ വരണം. പക്ഷെ കുഞ്ഞുങ്ങളെ കൊണ്ട് വരുന്നവർക്ക്, ഫാമിലി വരുമ്പോൾ കുഞ്ഞുങ്ങളൊക്കെ ആയിട്ട് വരുന്നവർക്ക് ഭയങ്കര റിസ്ക്കാണ്, ഭയങ്കര ഹൈറ്റിലാണ്, നടന്നു കയറാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം ഈ സമയത്ത്, ഈ മഴ സമയത്ത് തന്നെ നമ്മൾ വേർത്ത് ഒഴുകുന്നുണ്ട്. അപ്പം വേനൽക്കാലത്തൊക്കെ വരിക ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാടിൻ്റെ ഭംഗിയൊക്കെ കാണാൻ നല്ല കാട് കാണാൻ. അപ്പൊ കുഞ്ഞുങ്ങളെയൊക്കെ കൊണ്ടുവരുന്നവരെ ശ്രദ്ധിക്കണം, ഭയങ്കര ഹൈറ്റിലാണ്, നടക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ആന നടന്നു വന്നിട്ട് ഇതാണ്ടോ ആനപ്പിണ്ടങ്ങൾ, അതെല്ലാം ചതഞ്ഞു പോയിരിക്കുന്നു. ആന ഇറങ്ങുന്ന വഴി കൂടിയാണെന്ന് തോന്നുന്നു. എന്താണ് ഒരു ഒരു ബോർഡ്. അപ്പൊ ഇവിടുന്ന് ഇത് ധോണി എക്കോ ടൂറിസം സെന്റർ. ഇപ്പോൾ എന്തോ ഇനി രണ്ട് കിലോമീറ്റർ ഉണ്ട് വാട്ടർഫാൾസിലേക്ക്. അപ്പോൾ ഇനി ഇവിടുന്ന് ടേണായി അതോ അവരെല്ലാവരും നടക്കണോ. കുറേ പേര് മുന്നിൽ പോയി കഴിഞ്ഞു ഗൈഡിൻ്റെ കൂടെ. അപ്പം നമ്മളാണ് ലാസ്റ്റ്.
ഹെയർ പിൻ, നമ്മളിപ്പോൾ നാലോ അഞ്ചോ ഹെയർ പിൻ വളവുകൾ വന്നു. നമ്മളിതാ താഴെ വന്ന വഴി. ഇനിയിപ്പം മേലേക്ക് വീണ്ടും ഹെയർ പിൻ. അതിന് ധോണി ഇക്കോ ടൂറിസം. ഓ, ബെൻഡ് മാത്രം കുറച്ച് ടാറിങ്, ബാക്കിയെല്ലാം ഈ കല്ല് റോഡ്. ഇനി കുറച്ച് ദൂരം കൂടെ ഉണ്ട് നടക്കാൻ. കടുവയല്ലേ? കടുവ തന്നെയാണ്. ഞങ്ങളിതോടെ ഒരുപാട് മേലെ വന്നു. എത്ര കിലോമീറ്റർ നടന്നു എന്ന് തന്നെ അറിയില്ല. ആ ഏതാണ്ട് മൂന്ന് കിലോമീറ്ററൊക്കെ. ഇനിയിപ്പോൾ കുറച്ച് ദൂരം കൂടെ ഉള്ളൂ വാട്ടർഫാൾസിലേക്ക്. ശരിക്കും പറയുകയാണെങ്കിൽ കുഞ്ഞുങ്ങളെയും കൊണ്ടൊന്നും ആർക്കും വരാൻ പറ്റില്ല. കാരണം അത്രയും ഹൈറ്റിലാണ് നമ്മൾ പോകുന്നത്. ശരിക്കും ഷൂ ഇട്ടിട്ട് തന്നെ നടക്കണം. ഷൂ ഇട്ട് നടക്കുന്ന പോലെയല്ല, ഇപ്പം മഴയായതുകൊണ്ട് ഷൂ ഇട്ട് നടക്കാൻ പറ്റില്ല. സാധാരണ ഇതുപോലെയൊക്കെ ഇട്ട് നടക്കാൻ പറ്റും. ഈ മഴയത്ത് എന്താ വേർത്ത് കുളിച്ചു. അപ്പം വാ, ഇതാണ് നോർമൽ. കൊടയോടെ അത്രയ്ക്ക് എത്തിയില്ല, പക്ഷെ ഏകദേശം എത്തിയില്ലേ. ഇനിയിപ്പോ ഒരു കുഞ്ഞ് ഈ വഴി ഏറ്റവും മേലെ എത്തി. ഇനിയിപ്പോ ഈ കുഞ്ഞു വഴി ഇതോ ഈ കുഞ്ഞു വഴി കൂടെയാണ് പോകുന്നത്.
അടുത്ത പോവാ. ഇജ്ജ് പോയിക്കോ. ഇപ്പൊ ഒരു ദിവസം കൊണ്ട് കയറി അമ്പത്തിനാല് കിലോമീറ്റർ കയറി നിർത്താൻ എന്ത് കിട്ടും?
നീ അവന്റെ ബോഡി ഇട്ടു.
എന്ത് തരാന്നൊക്കെ പറഞ്ഞാ കയറാം. നല്ല വെറുതെ വെച്ചിട്ട് വെറുതെ കയറാൻ ഇത് പിടിച്ചാ.
വീഴും, ശ്രദ്ധിക്കണേ.
ആ.
ഏതാണ്ട് കുറെ മേലെ എത്തി. മുന്നറിയിപ്പ്: വെള്ളച്ചാട്ടത്തിൽ ഇറങ്ങുകയോ കുളിക്കുകയോ ചെയ്യരുത്. കഴിഞ്ഞ വർഷങ്ങൾ കഴിഞ്ഞ വർഷങ്ങളിൽ ഇവിടെ ആറു പേർക്ക് ജീവഹാനി സംഭവിച്ചിട്ടുണ്ട്. അപ്പൊ ഫൈനലി നമ്മളിവിടെ എത്തി. ആ ഇതാണ് വലിയ ഫാൾസ്. പക്ഷെ ഇവിടെ കുളിക്കാനൊന്നും പറ്റില്ല. ഫുൾ ഹാൻഡ് റെയിൽ കെട്ടി തിരിച്ചിട്ടുണ്ട്. അപ്പൊ എല്ലാവർക്കും ഇങ്ങനെ വന്ന് കാണാനേ പറ്റുള്ളൂ. മേലെ പോവാ, മേലെ പോവാ. വെള്ളമില്ല അല്ലേ? വേറെ വെള്ളം കിട്ടാനില്ല. ഇനി ഇവിടുന്ന് ഇനി കുറച്ച് മേലെ കാണാൻ പോകണം. ഇനി ഇവിടുന്ന് അങ്ങോട്ട് കയറണം. എന്താണ്ടോ ഇന്ന് കയറി ആ അറ്റത്ത് മേലേക്ക് പോകും. അപ്പൊ ഇനി ഇവിടുന്ന് മേലേക്ക് കയറുകയാണ്. എത്രയും കയറി കുറച്ച് അപ്പുറത്ത് പോണം. അപ്പം പോവാം.
മീൻ പിടിക്കാൻ.
ആ പ്രൊഫഷണലാണ്.
ഇവിടെ കുഴിയുണ്ട്, കുഴി ആ സൈഡ് കൂടെ.
കുടിച്ചോ കുടിച്ചോ.
ഹായ് പറ. ഹായ്.
ഞാൻ അഖിലേ നിക്ക്. എടാ എടാ ഉണ്ടില്ലേ, ലാസ്റ്റ് ഒരു കല്ല് വെക്കും വെക്കാൻ പോണ പോലെ കാണിച്ചാ അപ്പം ഫോട്ടോ എടുക്കാം.
അല്ല, ഇവിടെ കുളിക്കാനൊന്നും പറ്റില്ല. കുളിക്കുന്നത് അപ്പുറത്താണ്, പക്ഷെ അങ്ങോട്ട് നിയന്ത്രണമാണ്. അപ്പൊ ഞങ്ങള് മേലെ വന്നു. ഇവിടെ കുളിക്കാനൊന്നും പറ്റില്ല, എല്ലാം നിയന്ത്രണമാണ്. നമുക്കിങ്ങനെ മേലെ വരാം. ഇങ്ങനെ ഇവിടെ കുറച്ച് വെള്ളമുള്ളൂ, താഴെ നമുക്ക് കുളിക്കാൻ പറ്റില്ല. അപ്പോ ഇതുണ്ടോ? ഇപ്പൊ ഞങ്ങള് ഫാൾസിന്റെ ഏറ്റവും ഹൈറ്റ്സിലെത്തി. ഇവിടെ നിന്നാണത് ഒഴുകുന്നത്. പക്ഷെ ഇങ്ങനെ കയറ് കെട്ടി വെച്ചതുകൊണ്ട് അങ്ങോട്ടൊന്നും പോവാൻ പറ്റൂല. ഇവിടെ വന്നിട്ട് ഇതിന് വലിയ പാറ.
ഇവിടെ എടുത്തത് ഇവിടെ തന്നെ വിട്ടിട്ട് പോവാണ്. പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് സമയം കഴിഞ്ഞു, ഒരു മണിക്കൂർ ഒന്നര മണിക്കൂറൊക്കെ തരുള്ളൂ. അപ്പൊ ഇനി ഞങ്ങള് റിട്ടേൺ ആണ് ഇവിടുന്ന്.
പിന്നെ അവിടെ പോകണം, പിന്നെ അങ്ങോട്ട് പോവാണ്.
ഇനി എവിടെയും പോകുന്നില്ല, ഇനി നമ്മൾ ഇറക്കണം. അവര് പറഞ്ഞല്ലോ ഇത്രയും സമയം കഴിഞ്ഞു തിരിച്ചു പോകണം എന്നുള്ളത്.
എത്ര ഇത്ര സമയം എത്രയായി?
മഴ മഴ. ഇനി തിരിച്ചിറങ്ങാണ്.
ആ അത്രയുണ്ടറിയോ? ഒന്നേ പോയിന്റ്.
ഒരു ഷോർട്ട് കട്ട് വഴിയുണ്ട്, അതുവഴി. അയ്യോ സ്ലിപ്പ് ആവണോ?
ദൂരമുണ്ട്, ഇതിൽ കൂടെ തന്നെ വന്നാൽ മതി.
ഒരു മിനിറ്റ്,
അവിടെ സൂക്ഷിക്കണം, അവര് ബുദ്ധിമുട്ടിച്ച ബുദ്ധിമുട്ടിട്ടാണ് ഇറങ്ങുന്നത്.
ദുർഘടമാണ്. ഇറങ്ങാൻ പറ്റുമോ?
ഞാൻ തള്ളിയിട് ഞാനേ അങ്ങനെ ചാടിയാൽ മതി, ഓവറായി ചാടിയാൽ മതി.
ആരെങ്കിലൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടാവും.
ലൈവായിട്ടൊരു വീഴ്ച കാണേണ്ടി വരുമോ?
വേറൊന്നും വേണ്ട, പതുക്കെ ഇറങ്ങാം.
മെല്ലെ ഇറങ്ങിയാൽ മതി.
ഇറങ്ങാൻ പറ്റുന്നില്ലേ?
ഇറങ്ങാനൊക്കെ പറ്റും.
പതുക്കെ.
സത്യം.
ബാക്കിൽ വരാനുണ്ടോ?
ആ വരാം വരാം.
ഇത് രണ്ടാമത്തെ ഷോർട്ട് കട്ടാണ്. അങ്ങനെ തിരിച്ചിറങ്ങുമ്പോൾ ഇനി കുറേ ഷോർട്ട് കട്ടുകളുണ്ട്. അങ്ങനെ പോയാൽ എളുപ്പം താഴെ എത്താൻ പറ്റും.
പതുക്കെ. അല്ല, നീ ഇറങ്ങി, എന്നിട്ട് ഞാൻ ഇവിടുന്ന് ഇറങ്ങി പറ്റില്ല.
ഇല്ല, അവിടുന്നൊക്കെ ഇറങ്ങി. വെള്ളമൊന്നുമില്ല. ഉം. ഓ, അവിടെ തിരിച്ച് തിരിച്ച് എന്നിട്ട് ഇവിടെ കപ്പലാണ് തോട്ടത്തോട്ട് തോട്ടത്തോട്ട് ഇറങ്ങാൻ.
അപ്പോൾ ഇനി ധോണി മല കാണാൻ, വാട്ടർഫാൾസൊക്കെ കാണാൻ വരുന്നവർ ഫുഡൊന്നും കൊണ്ടുവരാൻ പറ്റില്ല. അതുപോലെ മേലെ വന്നാൽ കുളിക്കാനൊന്നും പറ്റില്ല. അപ്പോൾ വരുമ്പോൾ ഒരു ബോട്ടിൽ വെള്ളം, എന്തെങ്കിലും ചെറുതായിട്ട് കഴിക്കാനുള്ള സ്നാക്സ്. അവിടെ പോയി കഴിഞ്ഞാൽ ഒന്നും കിട്ടില്ല. അതേപോലെ നമ്മൾ വണ്ടി പാർക്ക് ചെയ്യുന്ന ഏരിയ, ഫോറസ്റ്റ് ഏരിയൻ്റെ അവിടെ ഒന്നും കടകൾ അങ്ങനെയൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ വരുമ്പോഴേ എന്തെങ്കിലുമൊക്കെ വാങ്ങിയിട്ട് വരണം. അപ്പോൾ എന്തെങ്കിലും കൊച്ചു സ്നാക്സോ ഒരു ബോട്ടിൽ വെള്ളമോ അങ്ങനെയൊക്കെ തന്നെ കൊണ്ടുവരാൻ പറ്റുള്ളൂ. പിന്നെ അതുമാത്രമല്ല, ഒരുപാട് കയറാനുണ്ട്. നാല് കിലോമീറ്ററാണ് കയറ്റം. അപ്പം നമ്മൾ കയ്യിൽ എന്തെങ്കിലുമൊക്കെ ലഗേജുമായിട്ട് വന്നു കഴിഞ്ഞാൽ അതുകൊണ്ട് കയറുക ഭയങ്കര ബുദ്ധിമുട്ടാണ് എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ. അപ്പോൾ ഒന്നുമില്ലാതെ ഒരു ബോട്ടിൽ വെള്ളമോ എന്തെങ്കിലും കൊച്ചു സ്നാക്സോ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഫുഡ് രാവിലെ കഴിച്ചിട്ട് വരിക. വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഫുഡ് കഴിച്ചിട്ട് വന്നാൽ അത് തന്നെ പിന്നെ തിരിച്ചിറങ്ങിയിട്ടേ ഉള്ളൂ. ഒന്നും കയ്യിൽ നമ്മളിപ്പോൾ മഴ എന്ന് പറഞ്ഞാൽ ഞങ്ങളൊരു കുടയൊക്കെ കയ്യിൽ പിടിച്ച് അതുപോലെ നമുക്ക് വയ്യാതായി, ഭയങ്കരമായിട്ട് ടയേർഡാവും. അപ്പോൾ ചെറിയ ചെറിയ ഷോർട്ട് കട്ടൊക്കെ ഉണ്ട്, അതുവഴിയൊക്കെ ഊർന്നിറങ്ങാം. കുറേ ബോയ്സൊക്കെ ഉള്ളതുകൊണ്ടൊക്കെ ഇറങ്ങുമ്പോൾ അതേ കൂട്ടത്തിലൊക്കെ ഇറങ്ങാം, അങ്ങനെയൊക്കെ തന്നെ. ഇപ്പം ഞങ്ങൾ തിരിച്ചിറങ്ങി ഏതാണ്ട് കുറേ ദൂരം പിന്നിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. താഴേക്ക് ഇറങ്ങുമ്പോൾ കുഴപ്പമില്ല, അതുകൊണ്ട് ഷോർട്ട് കട്ട് വഴിയൊക്കെ എല്ലാവരും ഇറങ്ങുന്നുണ്ട്. അപ്പോൾ ഓരോ ഹെയർ പിന്നും ഇവിടെ ഇങ്ങനെ ഷോർട്ട് കട്ട് ഉണ്ട്. കുറേയൊക്കെ ഞങ്ങൾ ഇറങ്ങി വന്നു, അങ്ങനെ ഇറങ്ങി അങ്ങനെ പോവാം. അപ്പോൾ ഒരു ഹെയർ പിൻ വളവ് നമുക്ക് നടക്കാതെ കഴിയും അങ്ങനെയൊക്കെ.
അപ്പം ഞങ്ങൾ ഏകദേശം താഴേക്ക് എത്താറായി. ഞാൻ വീഡിയോ അവസാനിപ്പിക്കാൻ പോവുകയാണ്. ഇപ്പം ധോണിമല വാട്ടർഫാൾസ് എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾക്ക് കാട് മുഴുവൻ കാണാം, ഭംഗി ആസ്വദിക്കാം, വാട്ടർഫാൾസ് കാണാം, അത്ര മാത്രമേ ഉള്ളൂ. കുളിക്കാനൊന്നും പറ്റില്ല, ഭയങ്കര നിയന്ത്രണമാണ്. പിന്നെ കൊതുകടി ഒന്നും പറയാൻ വയ്യ. അട്ട കടിച്ചതായിട്ടൊന്നും ഞാൻ അറിഞ്ഞില്ല. ഞങ്ങൾ പത്ത് അമ്പത് പേരുണ്ടായിരുന്നു ഒരു ഗൈഡിൻ്റെ കൂടെ. പിന്നെ വരുന്നവരുണ്ടെങ്കിൽ പത്തര, പതിനൊന്നര, ഒന്നര ഇതൊക്കെയാണ് അവരുടെ ടൈം. പിന്നെ എല്ലാം പോയവർ തിരിച്ചു വരുന്നതാണ്. ഒന്നരയ്ക്ക് ശേഷം കയറ്റി വിടില്ല എന്നൊക്കെയാണ് പറയുന്നത്. ഫ്രണ്ട്സായിട്ടോ ഫാമിലിയായിട്ടോ ഒക്കെ വരുന്നവർ ആര് വന്നാലും ഗൈഡിൻ്റെ കൂടെ മാത്രമേ വിടുള്ളൂ. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലുമൊക്കെ നിങ്ങളുടെ അഭിപ്രായങ്ങളുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ വരുന്നവരുണ്ടെങ്കിൽ ഒരു ബോട്ടിൽ വെള്ളമോ എന്തെങ്കിലും കൊച്ചായിട്ടോ സ്നാക്സോ കയ്യിൽ വെച്ചാൽ മതി. അപ്പോൾ ഒന്നരയ്ക്ക് മുൻപ് വന്ന് എൻട്രി പാസ് എടുക്കുന്നതായിരിക്കും നല്ലത്.